മനോഹരമായ മനസ്സ് നിറയ്ക്കുന്ന ഒരു കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. അസുഖബാധിതരായി വീട്ടിലൊതുങ്ങിപ്പോയവർക്കും പുറംലോകം കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം സാധിച്ചു കൊടുത്തതിന്റെ സന്തോഷത്തിലാണ് തലസ്ഥാന ജില്ലയിലെ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ. പാലിയേറ്റീവ് രോഗികൾക്കായി ഒരു ദിവസത്തെ ഉല്ലാസയാത്രയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കിയത്.
അസുഖബാധിതരായി കിടപ്പിലായവർ, നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിയ ജീവിതം, പുറംലോകം കാണണമെന്നത് സ്വപ്നം മാത്രമാണ്. എന്നാൽ ഇവരുടെ ആഗ്രഹത്തിന് ചിറക് നൽകാൻ പെരുങ്കിടവിള ബ്ലോക്ക് പഞ്ചായത്ത് രംഗത്തെത്തി. ബ്ലോക്കിന് കീഴിലെ മുപ്പത് സെക്കൻഡറി പാലിയേറ്റീവ് രോഗികളുമായി ഒരു ഉല്ലാസയാത്ര K S R T C bus വാടകയ്ക്കെടുത്തു. സഹായത്തിന് മൂന്ന് ഡോക്ടർമാരും ആറ് നഴ്സുമാരുമുണ്ട്.
ആരോഗ്യ രംഗത്ത് വയോജനങ്ങളെ, പാലിയേറ്റീവ് രോഗികളെ, വളരെയേറെ ദുരിതമനുഭവിക്കുന്ന ആ വിഭാഗത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ബ്ലോക്ക് പഞ്ചായത്ത് തലങ്ങളിൽ, പ്രത്യേകിച്ച് പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് ഈ പ്രോജക്റ്റ് എടുത്ത് നടപ്പിലാക്കി ഇന്ന് ഇവിടെ എത്തിച്ചേർന്നു.
നമ്മൾ പാലിയേറ്റീവ് പേഷ്യൻറ്റിനെ വിസിറ്റ് ചെയ്യുമ്പം അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും, ഒരു വീ ഒരു മുറിക്കകത്ത് അടഞ്ഞു കിടക്കുന്ന ആൾക്കാരല്ലേ, പുറത്തോട്ടൊന്നും പോകുന്നില്ല. അപ്പം എല്ലാം നമ്മളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഇങ്ങനൊരു സംരംഭം ഉണ്ടാക്കി അവർക്കുടെ മനസ്സിനൊരു സന്തോഷമായിരിക്കും, വീട്ടുകാർക്കൊരു ഒരു മാനസിക ഉല്ലാസമായിരിക്കും, അവർക്ക് നമുക്കൊരു സപ്പോർട്ടും കൊടുക്കാൻ പറ്റും.
നെയ്യാർ ഡാമിൽ തുടങ്ങി നഗരം ചുറ്റി വേളിയിൽ വിശ്രമം. അവിടെ പാട്ടും കവിതയുമായി കൂട്ടിന് കവികളായ ബിജു ബാലകൃഷ്ണനും സനൽ ഡാലുമുഖവും ഒപ്പം ചേർന്നു.
തകതാരീരം ദാരോ ഇലയെ നമ്പി മൊട്ടിരിപ്പു താരീരം ദാരോ മൊട്ടേ നമ്പി പൂവിരിപ്പു താരീരം ദാരോ.
നിന്നെ കാണാനെന്തു ചന്തം തങ്കക്കുടം നീ ഉറങ്ങ്, അച്ഛനേക്കാൾ ചന്തം തോന്നും പൊന്നുമോളെ നിന്നെ കണ്ടാൽ, കുങ്കുമമോ ചന്ദനമോ എന്തു നിറം നീ മുത്തേ.
വെട്ടുകാട് പള്ളിയും ശംഖുമുഖം ബീച്ചും കണ്ടാണ് മടക്കം. എല്ലാവരുടെ കണ്ണുകളിലും പ്രതീക്ഷയുടെ തിളക്കം.
എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ?
പെരുങ്കിടവിള ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman J Shinekumar യാത്രയ്ക്ക് നേതൃത്വം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി താണുപിള്ള ഉല്ലാസയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. kairali news, Thiruvananthapuram.